സംസ്ഥാനത്ത് ഇന്ന് വൻ ലഹരിവേട്ട. വിവിധ ജില്ലകളിൽ നിന്നായി എംഡിഎംഎയും കഞ്ചാവും പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. നാലുപേരെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് പൊറോട്ടക്കടയുടെ മറവിൽ പ്രവർത്തിച്ച എംഡിഎംഎ വിൽപ്പന പോലീസ് കൈയോടെ പിടികൂടി.
നാലിടങ്ങളിൽ നിന്നാണ് എംഡിഎംഎ പിടികൂടിയത്. കൊല്ലം കൊട്ടാരക്കരയിൽ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച എംഡിഎംഎയുമായി അഞ്ചൽ ചന്തമുക്ക് സ്വദേശി അഭയ് പിടിയിലായി. കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘവും കൊട്ടാരക്കര പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. തൃശൂർ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ വിൽപ്പനയ്ക്കെത്തിച്ച എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായി. മലപ്പുറം പുതുപ്പൊന്നാനി സ്വദേശി ഫിറോസ് ആണ് അറസ്റ്റിലായത്. 110 ഗ്രാം എംഡിഎംഎ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. 2024-ൽ കഞ്ചാവ് പരിശോധനയ്ക്കിടെ മലപ്പുറം എസ്ഐയെ വാഹനമിടിപ്പിച്ച കേസിലും പ്രതിയാണ് ഫിറോസ്. കോഴിക്കോട്ട് പൊറോട്ട വിൽപ്പനയുടെ മറവിൽ എംഡിഎംഎ കച്ചവടം നടത്തിയ ആളെയും പോലീസ് പിടികൂടി. ഫ്രാൻസിസ് റോഡ് സ്വദേശി കെ ടി അഫാനാണ് ടൗൺ പോലീസിന്റെ പിടിയിലായത്. കോട്ടയം കുട്ടിക്കലിൽ 10 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നം എക്സൈസ് പിടികൂടി. കാവാലി വ്യൂ പോയിന്റിന് സമീപത്ത് കാട്ടിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഉൽപ്പന്നങ്ങൾ. പിടികൂടിയ ഉൽപ്പന്നങ്ങൾക്ക് 4 ലക്ഷത്തിലധികം രൂപ വില വരും. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ 2 കിലോ കഞ്ചാവും പിടികൂടി. പേയാട് സ്വദേശി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തു. നാഗർകോവിലിൽ നിന്നും കേരളത്തിലേക്ക് കടത്താനായിരുന്നു ശ്രമം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.